ദൗത്യം പൂർത്തിയാക്കിയ ശേഷം ബഹിരാകാശത്ത് അനാഥമായി ചുറ്റിത്തിരികയായിരുന്ന ചന്ദ്രയാൻ മൂന്ന് പേടകം ഇപ്പോൾ അതിശയിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ്. സ്വമേധയാ ചന്ദ്രന്റെ ഭ്രമണ വലയത്തിൽ തിരിച്ചെത്തിയിരിക്കുന്നു. ഇതറിഞ്ഞതോടെ ശാസ്ത്രലോകത്തിന് വല്ലാത്ത ഒരു അതിശയമാണ് സമ്മാനിച്ചിരിക്കുന്നത്. നാസ അടക്കം ലോകത്തെ ഒരു ബഹിരാകാശ ശക്തിക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. രണ്ടു വർഷത്തിന് ശേഷം I S ആർഒയുടെ നിയന്ത്രണ സംവിധാനമായ ടെലിമെട്രി പരിധിയിലേക്ക് വീണ്ടും എത്തിയതോടെ നിർണായകമായ ഡാറ്റകൾ കൈമാറാനും തുടങ്ങി. സഞ്ചാരമോ പരിവർത്തനമോ ഭൂമിയിൽ നിന്ന് നിയന്ത്രിക്കാൻ സാധിക്കില്ല. കാരണം അതിനുള്ള ഇന്ധനമില്ല. സൗരോർജം സ്വയം സ്വീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ബഹിരാകാശത്തെ അപ്രതീക്ഷിത മാറ്റങ്ങൾ, പേടകങ്ങളുടെ സഞ്ചാരപഥങ്ങളിൽ ഗ്രഹങ്ങളുടെ ആകർഷണ സ്വഭാവങ്ങൾ മാറി മറിയുന്നതിന്റെ പുതിയ പാഠങ്ങൾ, ഇതൊക്കെയാണ് ശാസ്ത്രജ്ഞർക്ക് ലഭിക്കുന്നത്. തുടർചലനങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്ന് I S R O അറിയിക്കുന്നു. ഈ അത്ഭുതം നടക്കുന്നത് നവംബർ നാലിനാണ്. ആരും ഒന്നും ചെയ്യാതെ നവംബർ നാലിന് ചന്ദ്രയാൻ മൂന്ന് പേടകം ചന്ദ്രന്റെ ആകർഷണ വലയത്തിൽപ്പെട്ട് ചന്ദ്രനിലേക്ക് അടുക്കുകയായിരുന്നു. ചന്ദ്രന്റെ മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അടുത്തേക്ക് പോയി. അതോടെ ഭൂമിയിൽ നിന്ന് നാല് ദശാംശം പൂജ്യം ഒൻപത് ലക്ഷം കിലോമീറ്റർ അടുത്തും ഏഴ് ദശാംശം രണ്ട് ഒൻപത് ലക്ഷം കിലോമീറ്റർ അകലത്തും വരുന്ന ഭ്രമണപഥത്തിലായി. ഇതെങ്ങനെ സംഭവിച്ചു എന്നത് വ്യക്തമല്ല. ചന്ദ്രന്റെ ഉപരിതലത്തിലെ ചിത്രങ്ങളും കിട്ടി. നവംബർ പതിനൊന്നിന് ഇത് വീണ്ടും ചന്ദ്രന്റെ നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് കിലോമീറ്റർ അടുത്തെത്തി. നവംബർ പതിനാലിനും ഇതേ രീതിയിൽ ചന്ദ്രന്റെ നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അടുത്തേക്ക് പോയി. ഈ വിവരങ്ങൾ ഭാവിയിലെ ചാന്ദ്ര ദൗത്യങ്ങൾക്ക് നിർണായകമാണെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത്. ഓഗസ്റ്റിൽ ചന്ദ്രന്റെ നൂറ്റി അൻപത് കിലോമീറ്റർ മുകളിലെത്തിയ ചന്ദ്രയാൻ മൂന്ന് പേടകം ലാൻഡറിനെയും റോവറിനെയും അവിടെ ഇറക്കി. അത് രണ്ടും ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ മൃദുവായി നിലത്തിറങ്ങി. റോവർ പുറത്തിറങ്ങി ചന്ദ്രന്റെ ഉപരിതലത്തിലൂടെ നടന്നു. ആ സ്ഥലത്തിന് ഇന്ത്യ ശിവശക്തി പോയിന്റ് എന്ന നാമകരണവും ചെയ്തു. ലാൻഡറിന്റെ മുകളിൽ ആലേഖനം ചെയ്ത ത്രിവർണ പതാകയും അശോക ചക്രവും പ്രപഞ്ചമുള്ള കാലത്തോളം ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ നിലകൊള്ളും. ഈ ചരിത്ര ദൗത്യത്തിന് ശേഷം ഒക്ടോബർ അവസാനത്തോടെ പ്രൊപ്പൽഷൻ മോഡ്യൂൾ എന്ന ചന്ദ്രയാൻ മൂന്ന് പേടകം ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ നിന്ന് അകന്നുപോയിരുന്നു. ഭൂമിയിൽ നിന്ന് ഒരു ലക്ഷം കിലോമീറ്റർ അടുത്തും മൂന്ന് ലക്ഷം കിലോമീറ്റർ അകന്നുമുള്ള ബഹിരാകാശ മേഖലയിൽ ഗതി നിയന്ത്രണം കൈവിട്ട് ചുറ്റിത്തിരിയുകയായിരുന്നു. ഭൂമിയിൽ നിന്ന് നാല് ലക്ഷം കിലോമീറ്റർ അകലെയാണ് ചന്ദ്രൻ. അതിനാൽ ചന്ദ്രന്റെയും ഭൂമിയുടെ ആകർഷണ വലയങ്ങളിലേക്ക് മാറി മാറി അകപ്പെട്ടാണ് കറക്കം തുടർന്നത്. പേടകത്തിൽ നിന്നുള്ള കമ്മ്യൂണിക്കേഷൻ തുടർന്നു വന്നത് മാത്രമാണ് I S ആർഒയുമായുള്ള ഏകബന്ധം. എന്തായാലും ഇപ്പോൾ ബഹിരാകാശത്തുള്ള നിരീക്ഷണങ്ങൾ നടത്തുന്ന എല്ലാവരെയും സകലരെയും അമ്പരപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ ചന്ദ്രയാൻ മൂന്ന് പേടകം. രണ്ടു വർഷം മുൻപ് ജൂലൈ മാസത്തിൽ പതിനാലാം തീയതിയാണ് ഇന്ത്യയുടെ ചാന്ദ്ര പര്യവേക്ഷണ ദൗത്യമായ ചന്ദ്രയാൻ മൂന്ന് പറന്നുയർന്നത്. ഇസ്രോയുടെ ഏറ്റവും കരുത്തുറ്റ വിക്ഷേപണ വാഹനമായ launch vehicle mark three rocket ഉപയോഗിച്ച് ശ്രീഹരിക്കോട്ട സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നായിരുന്നു വിക്ഷേപണം. അതിനു മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ചന്ദ്രയാൻ ടു വിക്ഷേപണത്തിൽ ഉപഗ്രഹവും വിക്രം എന്ന ലാൻഡറും അതിനുള്ളിൽ പ്രഗ്യാൻ എന്ന റോവറും ഉണ്ടായിരുന്നു. വിക്രം ലാൻഡർ ലാൻഡിങ്ങിന് തൊട്ടു മുൻപായി പൊട്ടിച്ചിതറിയത് മൂലം ദൗത്യം ഭാഗികമായി വിജയമായി. ചന്ദ്രനിൽ ലാൻഡറും റോവറും ഇറക്കുക എന്ന ഇന്ത്യയുടെ സ്വപ്നം ബാക്കിയായി. വർദ്ധിത വീര്യത്തോടെയാണ് ഇസ്രോ ചന്ദ്രയാൻ മൂന്ന് അയച്ചത്. കോടിക്കണക്കിന് ഇന്ത്യക്കാരുടെ ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനകളോടെ പോയ ആ ദൗത്യം വിജയമാകുക തന്നെ ചെയ്തു. ദൗത്യത്തിലെ ലാൻഡർ ചന്ദ്രനിലെ ശിവശക്തി പോയിന്റിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിൽ ഇറങ്ങിയതോടെ ഒരു പുതുചരിത്രം ഇന്ത്യൻ ബഹിരാകാശ രംഗം കുറിക്കുകയായിരുന്നു. ചന്ദ്രയാൻ രണ്ടിൽ നിന്നും വ്യത്യസ്തമായി ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിൽ ഉപഗ്രഹമില്ലായിരുന്നു, ലാൻഡറും റോവറും മാത്രം. News desk Karma News.